പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ വേദനിക്കുന്ന കാര്യമേതെന്ന് ചോദിച്ചാൽ അത് കടമാണ്. കടം കാരണം വല്ലാതെ ടെൻഷനടിക്കുന്ന, പ്രയാസപ്പെടുന്ന, ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്നോ പോലും അറിയാൻ കഴിയാതെ കടം കുമിഞ്ഞുകൂടി വേദന സഹിച്ച് ജീവിക്കുന്ന എത്രയോ സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. എന്നാൽ ആ കടം മാറാൻ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും മാറാൻ ദുആകളുണ്ട്. ദുആകളാണ് എല്ലാ തടസ്സങ്ങളെയും തട്ടിമാറ്റുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു സഹാബി കടന്നു വരികയാണ്. മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ കടന്നു വന്നുകൊണ്ട് പ്രവാചകനോട് വേദനിക്കുന്ന ഹൃദയോട് തപ്തവേദനയോടുകൂടി പ്രവാചകനോട് പറയുകയാണ്, റസൂലുള്ളാഹ്, വല്ലാത്ത കടമാണ് നബിയേ, വല്ലാത്ത പ്രയാസമാണ് നബിയേ, താങ്ങാൻ കഴിയുന്നില്ല റസൂലുള്ളാഹ്. അങ്ങനെയായിരുന്നു പ്രവാചകരെ. ഏത് വേദനയുണ്ടെങ്കിലും അവിടുന്ന് പരിഹരിക്കുന്ന നായകനാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ റസൂൽ അബൂ ഉമാമയോട് പറയുന്നു, കരയണ്ട അബൂ ഉമാമ, നിന്റെ കടങ്ങൾ മാറാ, നിന്റെ പ്രയാസങ്ങൾ മാറാ, ഞാൻ നിനക്കൊരു ദുആ പഠിപ്പിച്ച് തരാം അബൂ ഉമാമ, നിന്റെ ജീവിതത്തിൽ നീ അത് പ്രാവർത്തികമാക്കുക എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂല് കടം മാറാൻ അവിടെ നിന്നൊരു ദുആ പറഞ്ഞു കൊടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ദുആ നമ്മളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കോ, എല്ലാ വേദനകളും മാറുന്നതാണ്. ഏതാണ് ആ ദുആ എന്നറിയോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ ഖസല വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖല വഅഊദു ബിക മിൻ ഗലബത്തിദ് ദൈനി വഖഹ്രിർ റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ ഖസല വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖല വഅഊദു ബിക മിൻ ഗലബത്തിദ് ദൈനി വഖഹ്രിർ റിജാൽ. ആരെങ്കിലും ഈ ദുആ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ അവന്റെ കുന്നോളമുള്ള കടമാണെങ്കിലും അത് മാറുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇത് അബൂ ഉമാമയോട് പറയേണ്ട താമസം, കടം കൊണ്ട് വേദനിച്ചിരുന്ന അബൂ ഉമാമ അന്നത്തെ ജീവിതം മുതല്, പ്രവാചകൻ പറഞ്ഞ ആ നാള് മുതല് അബൂ ഉമാമയുടെ ജീവിതത്തിൽ ഇതങ്ങോട്ട് പതിവാക്കാൻ തുടങ്ങി. എന്നാൽ സഹോദരങ്ങളെ, ദിവസങ്ങൾ എണ്ണി മാറി. അബൂ ഉമാമ പടച്ചവനെ എല്ലാ കടങ്ങളിൽ നിന്നും മോചിതനായി. പ്രവാചകന്റെ അടുക്കല് കടന്നു വന്ന സന്തോഷത്തിന്റെ മുഖഭാവത്തോടുകൂടി, ഇന്നലെ വരെ കണ്ണുനീരിന്റെ മുഖഭാവത്തോടുകൂടി നടന്നു പോയ അബൂ ഉമാമ വിറങ്ങലിക്കുന്ന ഹൃദയത്തിന്റെ മനസ്സുമായി മുന്നോട്ട് നീങ്ങിയ അബൂ ഉമാമയുടെ കണ്ണുകൾ സന്തോഷത്തിന്റെ ബാഷ്പകിരീടം കൊണ്ട് മനോഹരമായി മാറുന്ന കാഴ്ച കണ്ടപ്പോ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, അബൂ ഉമാമ എങ്ങനെയുണ്ട് അബൂ ഉമാമ? നബിയെ, അങ്ങ് പറഞ്ഞു തന്ന ദുആയുണ്ടല്ലോ, അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയപ്പോ എൻ്റെ എല്ലാ കടവും മാറി നബിയേ എന്ന് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു സാക്ഷി നിൽക്കുമ്പോ, സഹോദരാ സഹോദരി, ഈ ദുആ എല്ലാ ദിവസവും പ്രാവർത്തികമാക്ക്. എല്ലാ ദിവസവും ഈ ദുആ പ്രാവർത്തികമാക്കണം സഹോദരങ്ങളെ. എല്ലാ കടങ്ങളും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മാറ്റുന്നതാണ്. അല്ലാഹു തആല നമ്മുടെ കടങ്ങളൊക്കെ മാറ്റട്ടെ. സഹോദര, കടമെന്ന് പറയുന്നത് നിസാരമല്ല. കാരണം കടക്കാരനായിട്ട് മരിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ബാധ്യതക്കാരനായിട്ടല്ലേ പോകുന്നത്. നമുക്കൊരിക്കലും അള്ളാഹുവിൻ്റെ സ്വർഗം നമുക്ക് അന്യമായി മാറുന്നതാണ്. അതുകൊണ്ട് നമുക്കെൻ്റെ പ്രിയപ്പെട്ടവരെ എപ്പോൾ എവിടെ വെച്ച് മരിക്കുന്നുവെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് കടങ്ങളിട്ട് കൂട്ടാതെ, കടങ്ങളിട്ട് പെരുപ്പിക്കാതെ പെട്ടെന്ന് തന്നെ കടങ്ങൾ തീർത്തിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ കുന്നോളമുള്ള കടങ്ങൾ അള്ളാഹു ഇത്രയും പെട്ടെന്ന് മാറ്റുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഖജനാവ് വളരെ വിശാലമാണ്. ചോദിക്കേണ്ട താമസമേ ഉള്ളൂ. നമ്മൾ ചോദിക്കുക, അള്ളാഹു തആല തരും. അള്ളാഹു നമ്മുടെ കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു തആല മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.